നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുദ്ധം റഫ അതിർത്തിയിലേക്ക് നീട്ടാനുള്ള ഇസ്രയേലിന്റെ നീക്കത്തിനെതിരെ അമേരിക്ക രംഗത്ത്. ഒളിക്കാൻ ഗാസയിൽ ഒരിഞ്ച് സ്ഥലമില്ലാതെ വന്നതോടെ ഹമാസ് ഭീകരർ റഫ അതിർത്തിയിലേക്ക് ചേക്കേറുകയാണ്. ഇതോടെ റഫ ആക്രമണം ഒഴിവാക്കില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. എന്നാൽ ഇത് തീക്കളിയാണെന്ന് ബൈഡന്റെ മുന്നറിയിപ്പ്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ഏക മാർഗമാണ് റഫ അതിർത്തി. അവിടേക്കാണ് ജൂതപ്പട ഇരച്ചു കയറാൻ പോകുന്നത്. നെതന്യാഹു ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഈജിപ്തിന്റെയും മുന്നറിയിപ്പ്. ഈജിപ്തിന്റെ ഹൃദയ കവാടമാണ് റഫ അതിർത്തി. റഫയിൽ കടക്കരുതെന്ന് ജൂതപ്പടയെ തടഞ്ഞ് അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ കലിതുള്ളി ടാങ്കുകൾ അയക്കാനുള്ള നീക്കമാണ് നെതന്യാഹു നടത്തുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടക്കുമ്പോഴും ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം ശക്തമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ബോംബാക്രമണത്തിൽ മധ്യ ഗാസയിലും റഫയിലുമായി പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ ആക്രമിച്ച ഇസ്രയേൽ നടപടിയെ ന്യായീകരിച്ച യു എസ് പ്രസിഡന്റ് റഫയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയെ വിമർശിച്ചു. ഗാസയിൽ ടാങ്കുകൾ പ്രവേശിക്കുന്നത് പരിധിവിടലാണെന്ന് സൂചിപ്പിച്ച ബൈഡൻ നിരപരാധികളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞു. എന്നാൽ റഫ ആക്രമണം ഒഴിവാക്കില്ലെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നു. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനും ഹമാസ് സംഘങ്ങളെ ഇല്ലാതാക്കാനും സൈന്യത്തോടാവശ്യപ്പെട്ടതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഖാൻ യൂനുസിൽ നാസർ ആശുപത്രി പരിസരത്ത് ഇരുപത്തിയൊന്ന് പേരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിയിലും സൈന്യം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി ആശുപത്രി സൈന്യം വളഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ നൂറ്റിയേഴ് പേരടക്കം ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അറുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. അറബ് വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്ന് ഗാസ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ Qatar, Egypt, Jordan, U A E എന്നീ രാജ്യങ്ങളുടെ മന്ത്രിമാരാണ് പങ്കെടുത്തത്. പലസ്തീൻ പ്രതിനിധിയും പങ്കെടുത്തിരുന്നു. ഇസ്രയേൽ റഫ അതിർത്തിയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചാൽ അത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഗാസ താറുമാറായപ്പോൾ റഫ അതിർത്തി തുറക്കണമെന്ന് ഈജിപ്തിനോട് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈജിപ്ത് ഇതിന് വഴങ്ങിയില്ല. പിന്നീട് തങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഈജിപ്ത് അതിർത്തി തുറന്നുകൊടുക്കാതിരുന്നത്. ഒടുവിൽ ബൈഡൻ ചർച്ച നടത്തിയ ശേഷമാണ് റഫ തുറക്കാൻ ഈജിപ്ത് സമ്മതം മൂളിയത്. ഈജിപ്ത് ഭയപ്പെട്ടതുപോലെ ഇപ്പോൾ സംഭവിക്കുന്നു. നെതന്യാഹു ആക്രമണത്തിനൊരുങ്ങുന്നു. ഇതോടെ റഫ അതിർത്തി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അമേരിക്കയുടേതാണ്. അതാണ് ബൈഡൻ നെതന്യാഹുവിനെ തണുപ്പിക്കാൻ നോക്കുന്നത്.